അസ്സലാമു അലൈക്കും. ഇന്നൊരു ഫുഡ് വ്ളോഗാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്തിൽ ഒരുക്കി വിമാനത്താവളത്തിൽ ഒരുക്കിയ ഹാജിമാർക്കുള്ള പ്രത്യേക ക്യാൻറ്റീനിലാണ്. നല്ല വിഭവങ്ങളാണ് ഇവിടെ ഒരുങ്ങുന്നത്. ധാരാളം ഹാജിമാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഹാജിമാർക്ക് കൊടുക്കുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതുവരെ ചെയ്യാത്തൊരു കണ്ടന്റാണ് ഫുഡ് ബ്ലോഗ്. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്.
നമ്മുടെ കൂടെയുള്ളത് അഡ്വക്കേറ്റ് മുഹമ്മദ് അലി സാറാണ്. ഈ ഒരു കണ്ണൂർ എംബർക്കേഷൻ പോയിന്റിൽ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു ക്യാമ്പിൽ ഫുഡ് ഡിപ്പാർട്ട്മെന്റ് അടക്കം കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ ഒരു സാരഥിയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫുഡ് സെഷനെ കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം?
ഞാനതിൻ്റെ സബ് കമ്മിറ്റീൻ്റെ ചെയർമാനാണ്. സബ് കമ്മിറ്റിൻ്റെ കൺവീനർ ഇസ്മായിലുണ്ട്. അപ്പോൾ നമ്മളിത് കരാറെടുത്തിരിക്കുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് പിന്നെ റസാഖ് മാസ്റ്ററും അതുപോലെ ഹനീഫ സാഹിബുമാണ്. ഇതിൻ്റെ കരാറെന്ന് പറയുന്നത് നൂറ്റമ്പത് റുപ്യയും ഏഴ് റുപ്യ ജി എസ് ടിയും, അങ്ങനെ നൂറ്റമ്പത്തേഴ് റുപ്യയാണ് ഒരാളെ ഫുഡിന് നമുക്ക് നമുക്ക് കിട്ടുന്ന പൈസ ഗവൺമെൻറ് തരുന്നത്, അത് ഹജ്ജ് കമ്മിറ്റി തരുന്നത്.
ഗവൺമെന്റ് തരുന്നു. യെസ്.
അപ്പം നമ്മൾ സ്വാഭാവികം കഴിഞ്ഞവരും തന്നെ അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം വെറും ഒരു ബിസിനസ് എന്ന നിലക്കല്ല, ഹാജിമാരെ സേവനം ചെയ്യുക എന്നുള്ള നിലക്കാണ് ഇതിൻ്റെ ആളുകൾ ഇത് ചെയ്യുന്നത്. ഇതിലിവിടെയുള്ള മുഴുവൻ ആളുകളും ഏതാണ്ട് അറുപതോളം സ്റ്റാഫുണ്ട് ഇവിടെ. അതിൽ പത്താളുകൾ ഷെഫാണ്, അപ്പോൾ അവർക്ക് പേയ്മെൻ്റ് ഉണ്ട്.
ആ
ബാക്കിയുള്ള മുഴുവൻ ആളുകളും സർപ്രൈസും ബാക്കി എല്ലാ ആളുകളും ഫ്രീ സർവീസാണ്.
ഹാജിമാരെന്നുള്ള പ്രാർത്ഥന മാത്രം ആഗ്രഹിച്ചിട്ടുള്ളത്.
ഹാജി മാത്രം ഹാജിമാരുടെ പ്രാർത്ഥന അല്ലാതെ വേറെ ഒന്നും പ്രതീക്ഷിക്കാതെ ഈ ഇരിക്കുന്ന ആളുകളല്ല. അവിടെ ഉള്ള ആൾ കുറച്ച് പത്താൾ, അതിൽ പത്താളുകൾ മാത്രമാണ് പൈസ കൊടു ഒരു പേയ്മെൻറ്റ് കൊടുത്തിട്ടുള്ള കുക്സ്, അതിന് ഷെഫ് എന്നല്ല പറയുക. ബാക്കി എല്ലാവരും പിന്നെ ഇത് സേവനം ചെയ്യുന്ന ആളുകൾ. പിന്നെ ഇതിലിപ്പോൾ ഹാജിമാർക്ക് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഭക്ഷണം എന്ന് പറയുന്നത് മൂന്ന് നേരമാണ്. ഫുള്ളിന്റെ അങ്ങനെയല്ല, മൂന്ന് നേരമല്ല, മൂന്ന് നേരം എന്നുള്ള കണക്കില്ല.
ആ
ഇപ്പോൾ ഹാജിമാർ വന്നു, സത്യത്തിൽ അവർ നാസ്തേൻ്റെ സമയം കഴിഞ്ഞു.
ആ ഇന്നവർക്ക് നാശം ഇല്ല ശരിക്കും.
ഇന്ന് ഇന്ന് നാസ്ത നമ്മൾ കൊടുക്കേണ്ടായില്ല, കാരണം പത്ത് മണിക്ക് മുമ്പ് വരണ്ടേ.
ആരില്ല.
പക്ഷേ നമ്മളുള്ള നാസ്ത കൊടുക്കുന്നുണ്ട്. ഏതായാലും മിക്ക ആളുകൾ ഇതുവരെ എത്തിയാക്കി മുഴുവൻ കൊടുത്തിട്ടുണ്ട്. അപ്പം പക്ഷേ ലഞ്ചിൻ്റെ സമയം എന്നാലും അത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സാധാരണ ഒരു മറ്റുള്ള സ്ഥലങ്ങളിൽ പോലെ ഒരു തർക്കമോ മൂന്ന് നേരം ഭക്ഷണം കൊടുക്കും അങ്ങനെയൊന്നുമില്ല. രാവിലെ ഏറ്റ ഉടനെ സുബഹിസ്കരിച്ച ഉടനെ പിന്നെ മുട്ടയും ചായ കൊടുക്കും. പിന്നെ അത് കഴിയുമ്പം ഫുഡ് വരും. ആ ഫുഡിൻ്റെ സമയം എന്ന് വെച്ചാൽ ഓരോ ദിവസം തലേന്നൊരു മീറ്റിംഗ് ഉണ്ടാവും.
ഉം.
ഇതിൻ്റെ പിന്നെ ഹജ്ജ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ആൾ നമ്മളുള്ള മീറ്റിംഗ്, ആ മീറ്റിങ്ങിന് അവർ ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കണം. ഉദാഹരണം ഒരു ഒമ്പത് മണിക്കാണ് ഫ്ലൈറ്റ് പോകുന്നതെങ്കിൽ അന്നത്തെ ഡിന്നർ വൈകുന്നേരം അസർ കഴിഞ്ഞാൽ കൊടുക്കേണ്ടി വരും. ഇന്നലെ അങ്ങനെയാണ്, അവർ പോകുന്ന ഒമ്പത് മണിക്കായതുകൊണ്ട് ഒന്നേ നാൽപ്പതിന് ഫ്ലൈറ്റ് വിടുന്ന ഏകദേശം ഒരു ഒമ്പത് പത്ത് പതിനൊന്ന് മണി പോകുന്നതുകൊണ്ട് അവരുടെ ഫുഡ് അസർ നിസ്കരിച്ചിട്ടായിരുന്നു.
ആ ആ
ആ
അപ്പോൾ അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ വേറെയും വേണം. അത് അങ്ങനെയുള്ള ഒരു ഒരുപാട് അഡീഷണൽ ബാധ്യത ഉണ്ടെങ്കിലും ഇത് വളരെ സന്തോഷത്തോടു കൂടി അള്ളാഹുവിൻ്റെ വജിക്ക് അതാണ് ഹാജിമാരെ സേവിക്കുക എന്നുള്ള നിലയ്ക്ക്.
ആ അതെ അതെ അതെ. അപ്പൊ ഇതിൽ മൊത്തത്തിൽ നമ്മൾ ഗവൺമെന്റ് ഭാഗത്ത് കിട്ടുന്ന പേയ്മെന്റ് എന്നുള്ളത് അതിനൊരു സപ്പോർട്ട് എന്ന രീതിയിൽ മാത്രം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നൂറ്റി അമ്പത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി പിന്നെ മുപ്പത് റുപ്യക്കാണ് എടുത്തിരുന്നത് അന്നത്തെ ആളുകൾ.
രണ്ടുപേരും
ഇതിപ്പോൾ നൂറ്റി അമ്പത്തി അമ്പത് റുപ്യക്കാണ്. നൂറ്റി അമ്പത് ഏഴായിരം റുപ്യ ജി എസ് ടി അതും കൂടെ അവർ തരും ഒരാൾക്ക് പറയാൻ. അപ്പോൾ അതിന് ഹാജിമാർക്ക് ടോക്കണില്ല. പക്ഷെ ബാക്കിയുള്ള ആളുകളോട് നമ്മൾ ഓരോ കയറി ആൾ കയറുമ്പോൾ ടോക്കൺ തരണം. ആ ആ ടോക്കൺ തിരിച്ചു കൊടുത്താൽ ആ പൈസ നൂറ്റി അമ്പത്തി അമ്പത് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഷാഫി. തടി കൊണ്ടും എൻ്റെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും എല്ലാം ഷാഫി അലീന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് പ്രവർത്തി വർക്ക് ചെയ്യണം അല്ലേ ഷാഫി?
നമുക്ക് ഏറ്റവും നല്ല ആവേശം സാറെടുത്തുണ്ട്. ഓരോ സമയങ്ങളിലും ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോൾ പറയുന്നത് കൊണ്ട് ഒരു പ്രയാസവും ഇല്ലാതെ ഹാജിമാർക്കും മറ്റുള്ള വളണ്ടിയേഴ്സിനൊക്കെ എന്താക്കാൻ പറ്റുന്നുണ്ട്.
ടൈമിംഗ് ഒക്കെ മാറുന്ന കൺട്രോൾ ചെയ്യാൻ ഒരാളാണ്
ആ ടൈം എല്ലാ ദിവസവും മാറും. ഒരു ദിവസവും നിശ്ചിത സാധാരണ നമ്മൾ ഒരു ഏഴ് പരിപാടി ആണെങ്കിൽ രാവിലെ ഒരു ഒമ്പത് മണി ഭക്ഷണം, ഉച്ചയ്ക്ക് ഒരു ഒന്നര മണി, അത് ഇവിടെ അങ്ങനെയല്ല. ഇവരെപ്പോഴാണോ പറയുന്നത് ഹാജിമാരുടെ യാത്രക്കനുസരിച്ച് ഇവർ പറയും ഇന്നത്തെ ഭക്ഷണം. ഇന്നലത്തെ ഡിന്നർ വൈകുന്നേരം അഞ്ച് മണിക്കാണ്, ഇന്നലെ പിന്നെ ഇന്നലെ എട്ട് മണിക്കായിരുന്നു.
ആ ആ
അത് തന്നെ ഇന്നലെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇശാ നിസ്കരിച്ചിട്ട് ഡിന്നർ.
ആ.
അപ്പം അങ്ങനെയെല്ലാം ക്രമീകരിക്കേണ്ടി വരും. അപ്പം അതിൻ്റെ ഉള്ള പ്രശ്നം വെച്ചാൽ മറ്റുള്ള ഇവിടെ തന്നെ യാത്രയില്ലാത്ത ആളുകളുണ്ടാവും. അവരും ആ സമയത്ത് വരുന്നാൽ അവർ അവർ പങ്കെടുക്കും.
കഴിക്കേണ്ടി വരും.
രാജിമാരിലും വളരെ സന്തോഷത്തോടെയാണ് പോയത്. അവരെല്ലാം വളരെ പ്രാർത്ഥനയോടെ തന്നെയാണ് പോയത്. അത് തന്നെയാണ് നമ്മളെ ഒരു റിവാർഡ് എന്ന് പറയുന്നത്.
ഞാൻ ഈ ക്യാൻറ്റീനിലേക്ക് കയറി വരുമ്പം തന്നെ വളണ്ടിയേഴ്സൊക്കെ നല്ല തിരക്കിലാണ്. കാരണം ലഞ്ച് ടൈം ആയിട്ടുണ്ട്. ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ മറ്റു ഇവിടെ പപ്പടം പൊരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല തിരക്കിലാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പനിയുടെ ഒന്നുമില്ല. ഇതാ അവിടെ നല്ല ചോറ് ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കെന്തായാലും മെനുവിലേക്ക് കടക്കാം. ഇതെന്താ? ആ, ബിരിയാണി റെഡി ആയല്ലേ? അപ്പോൾ ഹാജിമാരൊക്കെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെനു എവിടെയുള്ളേ? അവിടെ നോക്കിയാൽ മതി അല്ലേ? ഓ, ഒരു ടീം ഇവിടുന്ന് ബത്തക്ക മുറിക്കുന്നു, ഫ്രൂട്ട്സ് റെഡിയാക്കുന്നു. പിന്നെ അതാ പഴക്കൊല അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇവനന്ന് സ്കൂളിൽ പോകണ്ടെന്നൊന്നും ഇവിടെ എത്തിയേനെ. എന്താ പേര്?
അത് കേൾക്കുന്നുണ്ട്.
എന്താ ചെയ്യുന്നേ? പഠിക്കാ? പ്ലസ് വണ് ക്ലാസ് തുടങ്ങിയില്ല അല്ലേ? അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇതിനു വേണ്ടി സജീവമായി ഇറങ്ങി തിരിച്ചതാണ്.
മോനെ ആടുന്ന് ഒരു ബത്തൊക്കെ ഇങ്ങോട്ട് കേട്ടോ.
നല്ല മാങ്ങയുണ്ട്, ബത്തക്കയുണ്ട്, പിന്നെ പഴമുണ്ട്, സാമ്പാർ, പിന്നെ
പിന്നെ ചട്നിയുണ്ട്, മീൻ കറിയുണ്ട്.
നമുക്കെന്തായാലും ആ മെനു ഒന്ന് കാണാം. ബത്തക്ക, മാങ്ങ, വേറെന്തെല്ലാം ഫ്രൂട്ട്സുകൾ എന്തെല്ലാം നിങ്ങൾ കൊടുക്കൂ?
ബത്തക്ക, മാങ്ങ, പൈനാപ്പിള്,
ആ, ചെറുപഴം.
പിന്നെ ചെറുപഴം, പിന്നെ അതോടെ ഇതെന്നുള്ള ഇതാണ് ഇന്ന് ഇന്നത്തെ
ആ, ഇന്നത്തെ സ്പെഷ്യൽ. ഓരോ ദിവസം ഓരോ ഐറ്റംസ് ആയിട്ട് വരും.
ഓരോ സ്പെഷ്യലാണ്.
എല്ലാ ദിവസവും ഹജ്ജാജികൾ ലാസ്റ്റ് പോകുന്ന സമയത്ത് ഓട്സ് ഉണ്ട്.
ആ, ഓട്സ് ഉണ്ട്.
ആ, അത് ഏത് സമയം പോകുന്നു ആ സമയത്തുണ്ട്.
ആ, അതെ അല്ലേ?
ഏത് സമയത്താണ് പോകുന്ന ആ സമയത്ത്.
അതെ അതെ.
രാത്രി ഒരു മണിക്കായാലും രണ്ടു മണിക്കായാലും ഉച്ചക്കായാലും എല്ലാ സമയത്തും.
ആ, അപ്പൊ ഇതാ ചായന്റെ ഡിപ്പാർട്ട്മെന്റ് ഇവിടെയാണ്. ചായ മധുരമുള്ള ഉണ്ടാവോ, മധുരം ഇല്ലാത്ത ഉണ്ടാവോ?
മധുരമുള്ളുണ്ട്, മധുരം ഇല്ലാത്തതുണ്ട്, മധുരം ഇല്ലാത്ത കട്ടൻ ചായ ഉണ്ട്, മധുരമുള്ള കട്ടൻ ചായ ഉണ്ട്.
ഇല്ലേ, കട്ടൻ. ആ ആ, പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഹോർലിക്സ് എല്ലാം കൊടുക്കുവോ?
ഹോർലിക്സ് ഇല്ല, കോഫി ഉണ്ട്.
നല്ല ഏ
അടിപൊളി ചായ ഇടാ, നല്ല അടിപൊളി ചായ നമുക്ക് കടക്ക് ചായ, നല്ല അടിപൊളി ചായ ഉണ്ടാക്കുന്നതാ.
അതെ ഏ എന്തായാലും ഈ വർഷത്തെ ചാ ഏ എന്തായാലും മാഷാ അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആ
ഇതൊക്കെ സേവനത്തിന് വേണ്ടി വന്ന ആളുകളാണ്. എന്തായാലും സന്തോഷങ്ങൾ അറിയിക്കുകയാണ്. ഇതേണ്ട ഈ ഒരു സമയത്ത് പോലും ഇവിടുത്തെ കൺവീനർമാരും അതുപോലെ ഫുഡ് കൺവീനറൊക്കെ പിന്നെ ഇവിടെ ക്യാൻറ്റീനിലുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. ഓരോ മൂമെൻറ്റും ഹാജിമാരുടെ ഓരോ മൂമെൻറ്റും ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലാണ് ഈ ഒരു സമയത്ത് പോലും. പിന്നെ ഈ ഫുഡിൻ്റെ സമയമാണിപ്പോൾ. അപ്പോൾ ആ സമയത്ത് കൺവീനറും അതുപോലെ ഫുഡ് കൺവീനറും ഇവിടെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ അവർ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഉത്തരവാദിത്വത്തിൻ്റെ ശരിക്ക് വലിയൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതാ പ്ലേ സെഷൻ, എല്ലാ മോഡൽ പ്ലേറ്റുകളും ഉണ്ടല്ലേ? ഓരോ സെഷനുകളെ ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ ആയിരിക്കുമല്ലോ ഉത്തരവാദിത്തം സാറിനെ. അപ്പൊ ഇന്ന് ലാസ്റ്റത്തെ സേവന ദിവസമാണ്.
ഇന്ന് ലാസ്റ്റത്തേത് ഇന്ന് ലാസ്റ്റത്തെ ആയതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഉഷാറാ.
ആ
ഒമ്പത് ദിവസമായി നമ്മുടെ ജോലിക്കാരിയൊക്കെ കളഞ്ഞ്, ഏഹ് ഒമ്പത് ദിവസം ജോലിയൊക്കെ ഒഴിവാക്കി നമ്മൾ ഈ സേവനത്തിന് വേണ്ടി ഇറങ്ങിയിട്ട്.
അതെ അതെ, അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പിന്നെ ഇതാ ഇതെന്താ
അത് തുറന്നു കൊടുക്കാം.
ആയി റെഡി വരുന്നു, റെഡിയായി വരുന്നേ ഉള്ളൂ സാധനങ്ങളായി, ആ റെഡിയായി വരുന്നേ ഉള്ളൂ.
ഒന്ന് ജസ്റ്റ് തുറക്കുവോ? റെഡിയായി വരുന്നേ ഉള്ളൂ. ആ ആ ദമ്മ് പൊട്ടി വരുന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ കണ്ട്. അപ്പോൾ ഹാജിമാര് ഇപ്പോൾ അസ്സലാമു അലൈക്കും. ശ്രീകാന്ത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഞാൻ വിചാരിച്ചു നിങ്ങള് നമ്മളെ കാർണൂർപ്പുറം ഫോട്ടോ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു നിങ്ങള് അങ്ങനെ പോയിട്ടുള്ളതാ,
ഇത് നമ്മളെ
ഇന്നലെ മക്കത്ത് ഇല്ല ഇല്ല, അത് നമുക്ക് അതിഥികളെ ഇവിടുന്ന് സ്വീകരിച്ച് അയക്കലല്ലേ.
അല്ല ഹജ്ജിന് പോയെന്നാ വിചാരിച്ചേ. സ്വീകരിച്ച് അയച്ചാലേ. അപ്പോൾ എൻ്റെ കാർണൂർ ഈ വർഷം ഹജ്ജിന് വരുന്നു.
അൽഹംദുലില്ലാ.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഫോട്ടോ കണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്താണെന്ന് വെച്ചാൽ അങ്ങനെ മക്കത്തുനിന്നാണെന്നാ ഒരുമിച്ച് ഹജ്ജിന്.
ആ മാഷാ ആ
അപ്പോൾ ഇവിടെ വളണ്ടിയേഴ്സിനെ ഒരു സെൽഫി ഒക്കെ എടുത്തിട്ട് സന്തോഷത്തോടു കൂടിയാണ് ഇവര്.
ഇതാ ബഷീർ നാലാങ്കി.
ആ പറയാ.
ആ ഇത് നമ്മളെ മൊത്തത്തിൽ വളണ്ടിയേഴ്സിന്റെ ഭക്ഷണങ്ങൾക്ക് മൊത്തം നേതൃത്വം കൊടുക്കുന്നവ.
അപ്പൊ ഇൻഷാ അൽഹംദുലില്ലാ, എന്തായാലും സന്തോഷം. പിന്നെ ഈ ദൂരെ നിന്നും ഇപ്പൊ ഈ ഉച്ച സമയമായിട്ടുണ്ട്, ദൂരെ നിന്നും വന്ന ഹാജിമാർ ഇപ്പോഴും നാസ്ത കഴിക്കുകയാണ്. കാരണം ഇപ്പൊ ദമ്മ് പൊട്ടി നിങ്ങൾ കണ്ടല്ലോ, ദമ്മ് അവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ രാവിലെ തന്നെ ഏഴ് മണിക്ക് വെറും ചായ കുടിച്ചെത്തിയ ഹാജിമാർക്ക് ഇവിടെ നാസ്ത കൊടുക്കുകയാണ്. പിന്നെ ചായയും കടി കുടിക്കുന്നവരുണ്ട്. അപ്പോൾ പുരുഷന്മാർക്ക് ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ സ്ത്രീകൾക്ക് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റ്, മറ്റൊരു ഏരിയ, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ സജ്ജീകരിക്കുന്നത്. ബാങ്കും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ദമ്മ് പൊട്ടിയിട്ടുണ്ട് ബിരിയാണിൻ്റെ. ആ എന്താ നിങ്ങളെ പേര്? എങ്ങനെ?
കൊത്താഹ്
പത്താ. ഇവിടെ തന്നെ മട്ടന്നൂരാ?
നടുവനാട്.
നടുവനാടല്ലേ? അപ്പൊ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്.
ലാസ്റ്റ് നാളെ ചെറിയ പരിപാടിയുണ്ട്.
നിങ്ങളാണ് ബിരിയാണി സ്പെഷ്യലിസ്റ്റ് അല്ലേ? എന്തായാലും ഇദ്ദേഹത്തിന്റെ ബിരിയാണികളാണ് ഈ വർഷത്തെ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് യാത്രയായ ഹാജിമാരൊക്കെ കഴിച്ചിട്ടുള്ളത്. അത് വലിയ സന്തോഷം തന്നെയാണ്.
ഈ കിച്ചണിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ് ഇപ്പം കൊടുത്തിട്ടുള്ളത്. ഇവിടെ നല്ല പപ്പടം പൊരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളല്ലേ നേരത്തെ ചപ്പാത്തി കൊടുക്കുന്നുണ്ട് കഴിഞ്ഞാ?
അതെ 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 ഇനി അത് ഇനി ചോറിന് ടൈമായിട്ട് ഇനി ബിരിയാണി ഇനി ബിരിയാണി
അതെന്താ നാസ്തിയായിരിക്കുമല്ലേ ചപ്പാത്തി? ഏ ഇനി ചോറ് സമയമല്ലേ? ഈ നാസ്തേൻ്റെ സമയം കഴിഞ്ഞാലും നാസ്ത കൊടുക്കുന്നുണ്ടോന്നല്ലേ?
ഉണ്ട് ഉണ്ട് ഏത് സമയം വന്നാലും ഉണ്ട്.
അതെ, എന്താണ് ഹാജിമാർ ആവശ്യപ്പെടുന്നത് അത് കൊടുക്കൂ, അതാണ്.
അത് ഹാജിമാർക്ക് ഏതാ ഭക്ഷണം അത് തയ്യാറായി.
ഏ നാസ്ത വേണ്ടവർക്ക് നാസ്ത കൊടുക്കും, ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി കൊടുക്കും, ഇനിയിപ്പോൾ ബിരിയാണി വേണ്ടവർക്ക് അത് കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും രാവിലെ നാസ്ത ഏതൊക്കെ എത്ര നേരം ഭക്ഷണം ഉണ്ടാവല്?
നാസ്ത രണ്ടോ മൂന്നോ നേരം.
മൂന്ന് നേരം നാസ്ത ഉണ്ടാവും.
മൂന്ന് തരം ഭക്ഷണം.
നാസ്ത മാത്രം.
നാസ്ത
നൂൽപുട്ടായാലും ഉണ്ടാവും, പിന്നെ പൊറോട്ട ആയിട്ടുണ്ടാവും, വെള്ളയപ്പം,
ആ
വെള്ളയപ്പം ഉണ്ടാവും, നെയ്പ്പത്തൽ ഉണ്ടാവും.
മുട്ട മുട്ട അതുപോലെ തന്നെ പുഴുങ്ങിയ കായ്.
ആ ആ അതെ, ഒരു ഒരു കണ്ണൂർ പുതിയാപ്പിള സൽക്കാരം തന്നെ പറയാ.
ആ അടിപൊളി. ഇതുവരെ ഇതുവരെ
മാഷാ അല്ലാ.
ഉച്ചക്ക് ഉച്ചക്ക് ബിരിയാണി ഉണ്ടാവും, നെയ്ച്ചോറുണ്ടാവും.
ഹാജിമാരെല്ലാം പോയത് ഇതുവരെ ഹാജിമാരെല്ലാം പോയത് പിന്നെ നല്ല ഒരു പിന്നെ സന്തോഷത്തിലാണ് ഇവിടുന്ന് ഹാജിമാർ യാത്രയായിട്ടുള്ളത്.
ഏ ആ ആ അതെ.
അപ്പോൾ അവിടെ പിന്നെ അവിടെ എത്തിയാലും ഹാജിമാർ പറഞ്ഞത് കണ്ണൂരിൽ പിന്നെ ക്യാമ്പ് വളരെ സന്തോഷമായിട്ട് നമുക്ക് കഴിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ആയിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് അത്
എല്ലാ ഉച്ചക്ക് എല്ലാ ദിവസവും ബിരിയാണിയാ?
എല്ലാ ദിവസവും ബിരിയാണി ഇല്ല, സാമ്പാറും ചോറും ഉണ്ടിനും.
സാമ്പാർ ചോറ്.
അതുപോലെ തന്നെ ബിരിയാണി, സദ്യ, എല്ലാ തരത്തിലുള്ള ഭക്ഷണമുണ്ട്.
ആ
നമ്മളെ
ഇന്ന്
ഷാഫി ഹാജിക്ക നിങ്ങളെ
ഷാഫിയാജിക്കാണ് ഇതിൻ്റെ എല്ലാം എല്ലാം ആയ ആള്.
അപ്പോൾ അല്ല അല്ല ഞങ്ങളിങ്ങനെ ഈ മെനുവിനെ കുറിച്ച് ഇങ്ങനെ പറയാം. ഭക്ഷണ വിഭവങ്ങൾ വളരെ, അതായത് പലരും പറയുന്നതായിട്ട് കണ്ണൂരിൽ നിന്ന് യാത്രയായ ഹാജിമാര് അവിടെ എത്തി സന്തോഷം പറഞ്ഞ വിവരം അറിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കണ്ടന്റ് തന്നെ ചെയ്യണം എന്നുള്ള ധാരണയിലെത്തുന്നത്. കാരണം ഒരു ഞാനിങ്ങനെ ഒരു ഫുഡ് ബ്ലോഗ് ഇതുവരെ ചെയ്തിട്ടില്ല. ഇതൊരു ഫുഡ് ബ്ലോഗാണ്.
ആ മാഷാ അല്ലാ.
എന്തൊക്കെയാണ് ഇവിടുത്തെ വിഭവങ്ങൾ. എയർപോർട്ടിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തയ്യാറാക്കിയ ഭക്ഷണ വിഭവങ്ങൾ എന്താണെന്നുള്ളതാണ് ഇന്നത്തെ കണ്ടന്റ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ മെനു ഉണ്ടോ?
ആ മെനു ഉണ്ട്.
അതൊന്ന് കാണിക്കാൻ പറ്റുമോ?
മെനു പറയാലേ നട ആ ഇന്ന് രാവിലെ സുബഹി നിസ്കാരത്തിന് മുമ്പായി കട്ടൻ ചായ കൊടുത്തു.
എന്നാ എന്നാ പറഞ്ഞോളൂ, പറഞ്ഞോ. ആ ഇന്ന് രാവിലെ അല്ല, ഇന്ന് ഇതിപ്പോ ലാസ്റ്റത്തെ ദിവസമാണ്. ഇത് എത്രാമത്തെ ദിവസമാണ്?
ഇന്ന് ഒമ്പതാമത്തെ ദിവസം.
ഒമ്പതാമത്തെ ഒമ്പതാമത്തെ ദിവസം.
ഇന്ന് രാവിലെ കട്ടൻ ചായ കൊടുത്തു.
ആ ആ
അതിനുശേഷം പാൽ ചായയും എല്ലാവർക്കും മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതും കൂടി കൊടുത്തു.
ആ ഓ
രാവിലെ ഒമ്പത് മണിക്ക് മസാ ദോശയും മസാലയും ചട്നിയുള്ളത് കൊടുത്തു.
ആ ആ
ഇന്ന് ഉച്ചക്ക് ഒരു മണിക്കേക്ക് നല്ല ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ നാടൻ പിന്നെ മീ മീൻ കറിയും ചോറുമൊക്കെ ഉണ്ട്.
ആ ആ
രാത്രിയിൽ അതുപോലെ തന്നെ ചട്ടിപ്പത്തിരിയും പിന്നെ അതുപോലെ ചപ്പാത്തി, പുട്ട് ഇങ്ങനെ തുടങ്ങിയ വസ്തുക്കളുമാണ് ഇന്നത്തേത്.
ആ ആ
അപ്പം അതിന് ശേഷം പിന്നെ ഫ്രൂട്ട്സ് ഒരുപാട് ഐറ്റംസുകളുണ്ട്.
ആ
രാത്രി ഹാജിമാർ തിരി പിന്നെ നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തുന്ന സമയത്ത് യാത്ര പുറപ്പെടുമ്പോൾ അവർക്ക് ഓട്സും കൂടി കൊടുത്തിട്ടാണ് ഇന്നത്തെ യാത്ര ഹാജിമാർ പുറപ്പെടുന്നത്.
ആ ആ അപ്പോൾ ഇത് ഇന്നത്തെ ഇന്ന് രാത്രി അവർ ഹോട്ട്സ് കൂടി കൊടുക്കലോടുകൂടെ ഈ ക്യാമ്പ് ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ?
ആ ആ ക്യാമ്പ് ഹൗസ്.
അപ്പോൾ ഇന്ന് ലാസ്റ്റത്തെ ഫ്ലൈറ്റിന് വേണ്ടി ഇവരൊക്കെ ഇവരുടെ സ്വകാര്യ ആവശ്യങ്ങളൊക്കെ മാറ്റി വെച്ചാൽ എത്ര ദിവസമായി നിങ്ങളിവിടെ?
ഇവിടെ പത്ത് ദിവസം.
പത്ത് ദിവസമായി. നിങ്ങൾ എല്ലാവരും എല്ലാവരും ഏകദേശം പത്ത് ദിവസത്തോളമായിട്ട് ഇവിടെ ഉണ്ട്.
ആ എല്ലാവരും പത്ത് അല്ല.
അപ്പോൾ നിങ്ങൾ ജോലിക്കൊന്നും പോകില്ലേ?
ഏയ് തന്നെ നമ്മുടെ സേവനം തന്നെ നമ്മുടെ ഉദ്ദേശം.
സേവനം തൽക്കാലം അങ്ങ് മാറ്റി വെച്ച്.
പത്ത് ദിവസത്തേക്ക് ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് വന്ന ആൾക്കാരാണ്.
എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹാജിമാരാ ദുആ.
ഹാജിമാരെ ദുബായി അള്ളാഹുവിൻ്റെ അടുത്തുള്ള
കാരണം ഹാജിമാരെന്നുള്ളത് പ്രത്യേകം അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം കിട്ടിയ ഒരു പ്രത്യേക സൗഭാഗ്യം ലഭിച്ചു പോകുന്നവരാണ്. അപ്പോൾ അവരെ ദുആ എന്തായാലും നമുക്കുണ്ടാന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടാവും അല്ലേ?
ഹാജിമാർ എന്താ പറയുന്നത് അത് ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറായി.
എന്ത്?
പിന്നെ സേവന മനസ്ഥിതിയുള്ളവരാണ് നമ്മുടെ സ്വാതന്ത്ര്യം വളണ്ടിയർമാർ.
ആ ആ ആ
നമുക്കറിയാം, കോവിഡ് സമയത്ത് മട്ടന്നൂർ എയർപോർട്ടിൽ വന്നിറങ്ങുന്ന നാൽപ്പത്തി അയ്യായിരം ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത ടീം തന്നെയാണ് നമ്മളെല്ലാവരും.
ആ ആ ആ
അതിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഉസ്താദ് അബ്ദുൽ ലത്തീഫ് സൈദി പൈഷി, അള്ളാഹു
ആ ആമീൻ
ദർജ ഉയർത്തി.
ആമീൻ. അപ്പോൾ ഉസ്താദിൻ്റെ എന്താ പറയുക, ആ ഒരു കാലഘട്ടത്തിലുള്ള വലിയ ഉസ്താദ് ട്രെയിൻ ചെയ്തെടുത്ത ഒരു വളണ്ടിയേഴ്സ് തന്നെ നമുക്ക് ഇതിനെ പ്രത്യേകം അനുമോദിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം.
നമ്മൾ പാചകം
ആ ഷെഫ് എത്ര ആളാ ഉള്ളത്? എന്താ അഷറഫ്ക്ക, എന്താ ഇന്ന് പരിപ്പാ?
ഇത് സ്പെഷ്യൽ സാമ്പാർ,
ഇപ്പൊ ബിരിയാണി കഴിക്കാത്ത ആളുകളുണ്ടാവൂലേ അവർക്ക്?
അവർക്ക് സ്പെഷ്യൽ സാമ്പാർ, അയക്കൂറക്കറി, പിന്നെ മുട്ടച്ചാറ്, പപ്പടം, വറവും വറവും അല്ലേ?
ആ ആ പരിപ്പ് പപ്പടവും ആ വറവോ എല്ലാം ഉണ്ട്. ആ
അതില്ല, അതില്ല.
അങ്ങനെ ഓരോന്നോരോ
പിന്നെ ഇത് കഴിഞ്ഞ് നമുക്കൊരു ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് ഉണ്ടോ? ഏ പിന്നെ വേറെ ഇനിയിപ്പോ ഇനിയിപ്പോ രാത്രിക്ക് ഭക്ഷണം ഉണ്ടാവും അല്ലേ?
രാത്രി
രാത്രി എങ്ങനെ കണ്ണൂരായ സ്പെഷ്യൽ തന്നെ ആയിരിക്കും അല്ലേ?
രാത്രി രാത്രി പൊരിച്ച പത്തലും പിന്നെ ചപ്പാത്തി, നെയ്ച്ചോറും, പിന്നെ ചിക്കൻ കറിയും വെജിറ്റബിൾ കുറുമയും.
പത്തില് ഒറോട്ടി. ഏ ആ ആ ആ അതെ.
അത് രാത്രിയൊക്കെ തന്നെ. പിന്നെ രാത്രി ഓട്സ്.
ആ എന്തായാലും നടക്കട്ടെ, സന്തോഷം. ജിമസ്ക്ക് എന്താ പരിപാടി?
പരിപാടി ചെറിയ ചായന്റെ പരിപാടിയാണ്.
ഇന്നത് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് എല്ലാം ഒന്ന് സെറ്റാക്കലാന്ന് തോന്നുന്നല്ലേ?
ഇന്ന് സെറ്റാക്കലാണ്.
വൃത്തിയാക്കേണ്ട പരിപാടിയാണല്ലേ?
പ്രത്യേകം.
നടക്കട്ടെ സാർ. ഇടയ്ക്കിടയ്ക്ക് ഒരു ചായ കുടിക്കാന്നുള്ളത് ഒരു മലയാളിൻ്റെ ഒരു ഒരു ആദത്തായി മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഹജ്ജിന് തയ്യാറെടുക്കുന്ന ഹാജിമാർക്ക് ആ ഒരു വലിയൊരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നല്ല കട്ടൻ ചായ, ബ്ലാക്ക് ടീ, കട്ടൻ ചായ സുലൈമാനി, പിന്നെ അതുപോലെ ഇത് മധുരമുള്ള ചായ, പിന്നെ മധുരം ഇല്ലാത്ത ചായ, എങ്ങനെ?
ബ്ലാക്ക് ടീ ബ്ലാക്ക് ടീ ഉണ്ട്. വിത്തൗട്ട് ചായ. ഭക്ഷണ ചായത്തിന് ലൈൻ
എനി ടൈം ചായ റെഡിയാണ്. ചൂട് ആവി പറക്കുന്ന ചായ ഫുൾ ടൈം.
ഏത് സമയത്തും രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നാലേ?
ഇരുപത്തിനാല് മണിക്കൂർ
മധുരമുള്ള ചായ, മധുരമില്ലാത്ത ചായ, കട്ടൻ ചായ, ഭക്ഷണത്തിന് ശേഷം സുലൈമാനി.
ആ ആ ആ അല്ല, ചായപാത്രം ഇവിടെ വെച്ചിട്ട് നിങ്ങൾ പോവുക, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവോ നിങ്ങള്?
നല്ല നമ്മൾ ഫുൾ ടൈം ഉണ്ടാവും, ചായ ഫുൾ ടൈം ഉണ്ടാവും.
ഒരാൾ ഉണ്ടാവും, അവിടെ ഇരുത്തിയിട്ട് കൊടുക്കും,
അതെ,
എനി ടൈം
നമ്മൾ കൊണ്ടു കൊടുക്കും.
നിങ്ങൾ കൊണ്ട് കൊടുക്കും.
ഹാജിമാരെ ക്ലാസ് ഒന്നും തൊടിയിക്കൂല.
ഏ
അവർക്കൊരു യാതൊരു ബുദ്ധിമുട്ടല്ലാതെ അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അള്ളാഹുവിന്റെ അതിഥികളായി അവരെ സ്വീകരിക്കുക എന്നത് നമ്മളെ കടമ.
ആ അതെ
അങ്ങനെ അവരെ ഇരുത്തിക്കൊണ്ട് നമ്മൾ അവർക്ക് കൊണ്ട് കൊടുക്കും. ഒരു ക്ലാസ്സോ പ്ലേറ്റോ അവരെ കൊണ്ട് തൊടിയിപ്പിക്കില്ല.
അതെ, അൽഹംദുലില്ലാ.
നമ്മളെല്ലാം ക്ലിയറായി ചെയ്യും.
പിന്നെ ഭക്ഷണം ശേഷം ലൈം ടീ ഉണ്ടാവും.
അതെ,
ലൈം ടീ ഉണ്ട്. ട്വന്റി ഫോർ അവേഴ്സും ലൈം ടീ കിട്ടും.
ആ ഹാ അപ്പൊ ഏത് സമയത്തും നമുക്ക് ചായ.
ഇരുപത്തിനാല് മണിക്കൂർ
ട്വന്റി ഫോർ അവേഴ്സ് ചായ.
ഇരുപത്തിനാല് മണിക്കൂറും
ആ
വിത്തൗട്ട് എന്തെങ്കിലും ലേശം
അതെ,
ചായ ഉണ്ട്, വിത്തൗട്ട് ബ്ലാക്ക് ടീ ഉണ്ട്,
ചായ വേണം. കാപ്പി ഉണ്ടാ?
ഇല്ല, ഇപ്പോഴത്തല്ലേ.
കാപ്പിയല്ല കട്ടൻ ചായ ഉണ്ട്.
ഇവിടെ ഡിന്നറിനുള്ള മാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഈ എന്താ പറയാ, ടയർ വെച്ചിട്ട് അല്ലേ?
ആ ഇന്ന് രാത്രി പിന്നെ ഹാജിമാർ പോകുമ്പോഴത്തേക്ക് അവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ട വൈകുന്നേരം ഏഴ് മണിക്ക് അവരെ ഭക്ഷണത്തിനുള്ള പിന്നെ നല്ല പിന്നെ ബീഫ് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ബീഫ് കറിയുണ്ട്.
ആ ആ ആ ഇതിനെന്താ കറി ഉണ്ടാവുക? ബീഫ് ഉണ്ടാവും. അതെ അല്ലേ? ഓ, നല്ല ബെസ്റ്റ്. അപ്പൊ എന്തായാലും രാത്രിക്കേക്കുള്ള ഭക്ഷണം ഇവിടെ റെഡി ആയിക്കൊണ്ട് ഇപ്പോൾ ഉച്ച ദമ്മ് പൊട്ടിച്ചു ഹാജിമാര് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പം തന്നെ രാത്രിക്കേക്കുള്ള ഭക്ഷണത്തിനുള്ള പണികൾ തുടങ്ങി. ഇപ്പോഴാണ് കുറച്ചെന്താ ഞാൻ കയറി വരുമ്പോൾ അത് ഒരു മുഹൂർത്ത സമയമായിരുന്നു. എല്ലാവരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാത്തൊരു മുഹൂർത്ത സമയം. ഇപ്പോൾ കുറേയൊക്കെ എന്തായിട്ടുണ്ട്, തിരക്കുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ലൈമുണ്ടോ?
ആ, ലൈം ടീ ഉണ്ട്.
ലൈം ടീ ഇപ്പൊ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം
ഭക്ഷണത്തിന് ഉച്ചക്കുണ്ട്, രാത്രിയുണ്ട്. അവിടെ അടിച്ചു വെക്കുക, ആവശ്യം ആവശ്യപ്പെടും.
ആവശ്യപ്പെടുമ്പോ.
തീരുന്നേരം തീരുന്നേരം നിറച്ച് വെക്കുക ഫ്ലാസ്കിൽ, ഫ്ലാസ്കിലായിട്ട്.
ആ അതെ മാഷ.
ചായയും അങ്ങനെ തന്നെയാണ്.
ഏ
ആ, ഒരിക്കൽ ഒരിക്കലും ഒഴിഞ്ഞു പോകുന്നില്ല, കാലിയായി പോകുന്നില്ല. എല്ലാ സമയത്തും ചായ.
എല്ലാ സമയത്തും.
ഫുൾ ടൈം
ചോറ് ചോറിൻ്റെ ഒപ്പരാണെങ്കിൽ
അപ്പൊ ഇവിടുത്തെ വളണ്ടിയേഴ്സ് എല്ലാം ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും
ആ ഉണ്ട് ഉണ്ട്
ആ വളണ്ടിയേഴ്സെല്ലാം ഉണ്ടാവും.
അല്ലേ?
ഉണ്ട്.
ഇവര് നിങ്ങൾക്ക് താമസിക്കാനും റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യം ഉണ്ടാവും അല്ലേ?
എല്ലാത്തിനും സൗകര്യമുള്ള സ്ഥലമായിരുന്നു.
ആയിക്കോട്ടെ. ഇതെന്താ ഒരു സ്പെഷ്യൽ വറവുണ്ടാ? ഇതാ ഇവനിൽ സ്കൂളിൽ ലീവാക്കിയിട്ടാ വന്നതെന്ന് തോന്നുന്നു. എല്ലാ സ്കൂളിൽ പോയില്ല? പ്ലസ് വണ്ണാ? ഏ എന്താ പേര്?
റിഷാൻ റിഷാൻ
റിഷാനാ? റിഷാൻ. എടെ നാട്?
തട്ടുമ്മ.
തട്ടുമ്മല്. അപ്പോ പ്ലസ് വണ്ണ് ക്ലാസ് തുടങ്ങിയില്ല തോന്നുന്നു, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ വന്നയാ. എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം വരാനുള്ള ടോപ്പിക് ഉണ്ടാട്ടെ. എന്തായാലും സന്തോഷം. ഏ ഇൻഷാ അല്ലാ. ഹാജിമാർ ഭക്ഷണം കഴിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ബാങ്ക് കൊടുത്തു, നിസ്കരിക്കാൻ പോയി. അപ്പോൾ രണ്ട് വളണ്ടിയേഴ്സ് ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് ആളുകളാണ് ഷബീർ എടയന്നൂർ. മട്ടന്നൂർ ഏരിയയിലെ എല്ലാ മുസ്ലിം ലീഗുകാർക്കും അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും, അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു ജനപ്രതിനിധി കൂടിയാണ് ഷബീർ എടയന്നൂർ അല്ലേ? അതെ, അങ്ങനെ എൻ്റെ തെറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊരു ഞങ്ങളെ ഭക്ഷണം അടങ്ങാറാക്കുന്നില്ല. അപ്പോൾ ഭക്ഷണത്തിനെ കുറിച്ച് ഈ സമയത്ത് പെട്ടെന്ന് പോകേണ്ടതുണ്ട്. അപ്പോൾ ഭക്ഷണത്തിനെ കുറിച്ചുള്ള ഒരു ബ്ലോഗാണ്. അപ്പോൾ എന്താണ് നിങ്ങളെ ഇതിൻ്റെ ഒരു റിവ്യൂ, ഫുഡ് റിവ്യൂ?
സത്യത്തിൽ ചെറിയൊരു അടങ്ങാറാണ്, കാരണം അത്രയും ടേസ്റ്റുള്ള ഭക്ഷണമാണ്
ഏ അതെ.
അത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പറയാതൊരു ഇടങ്ങാറ് മാത്രമേ ഉള്ളൂ, ബാക്കി പ്രശ്നമൊന്നുമില്ല.
ആ ഏ
നല്ല ഭക്ഷണമാണ്. പ്രത്യേകിച്ചും ഈ വർഷത്തെ ഹജ്ജ് ക്യാമ്പിൽ വിവിധ സ്റ്റേറ്റിലുള്ള ഹാജിമാർ വരുന്നുണ്ട്, കേരളക്കാർ മാത്രമല്ല.
ആ ആ ആ
അപ്പോൾ അവർക്ക് പോലും പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണ മെനുവാണ് റെഡിയാക്കിയിട്ടുള്ളത്.
ആ ആ
വേറെ പ്രത്യേകിച്ച് പോരായ്മകളൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ വിഭവങ്ങളൊക്കെ കൊടുത്ത് സൽക്കരിക്കാൻ പറ്റി.
അവർക്ക് അവർക്ക് തൃപ്തിയാകുന്ന രീതിയിലുള്ള സൽക്കാരങ്ങൾ തന്നെയാണ് ഈ ഭക്ഷണ ഹാളിൽ നിന്ന് ഒരുക്കിയിട്ടുള്ളത്.
അതെ. ആ
അൽഹംദുലില്ലാ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക.
ആ ആമീൻ. അപ്പോ നിങ്ങളിപ്പോ ഹാജിമാർ ഭക്ഷണം കഴിക്കാൻ നിസ്കരിക്കാൻ പോയ ഒരു ഗ്യാപ്പിലായിരിക്കും ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടാവുക.
അതെ അതെ,
നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെന്റാ കൈകാര്യം ചെയ്യുന്നത്?
നമ്മുടെ രണ്ടുപേരും അക്കോമഡേഷനാണ്.
അതെ,
ഇർഷാദ് പത്ത് വർഷത്തോളായി ഈ ഹജ്ജ് ക്യാമ്പിലെ വളണ്ടിയർ.
ഇർഷാദ് അല്ലേ?
ഇർഷാദ് അഴീക്കോടാണ്.
അതെ. ആ അതെ അതെ.
ഞാൻ രണ്ടു വർഷമേ ഉള്ളൂ കണ്ണൂർ വന്നേഷം.
ആഹാ. അപ്പോ ഇർഷാദൊക്കെ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പൊ വീണ്ടും വീണ്ടും ഓരോ ഹജ്ജ് ഓരോ ദുൽഹിജ്ജ മാസം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഗ്രഹിക്കാം.
അപ്പോ അൽഹംദുലില്ലാ, എന്തായാലും സന്തോഷം. പിന്നെ ഷാഫിക്ക, എന്തായാലും നിങ്ങളെ ഫുഡ് ഉഷാറായിട്ടുണ്ട്.
മാഷാ അല്ലാ.
അപ്പൊ എന്തായാലും സന്തോഷം, ബുദ്ധിമുട്ടൊന്നും വിചാരിക്കല്ലേ.
ഓ.
ഇൻഷാ അല്ലാ.
സ്ത്രീകളെ ഭാഗത്തേക്ക് ഫുഡ് കൊണ്ടുപോകുന്ന കേട്ടോ അത്. പിന്നെ അവിടെ സ്ത്രീകൾക്ക് സ്ത്രീകളെ ഭാഗത്ത് സ്ത്രീകൾക്ക് പ്രത്യേക വളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോ ഫുഡൊക്കെ ഫുഡൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കുക. അപ്പൊ മൊയ്ത് ഉസ്താദ് ഇവിടെ ക്യാനി സന്ദർശിക്കാൻ വന്നതാണ്. എന്താണ് മൊയ്ത് ഉസ്താദ് ക്യാനി സന്ദർശിച്ചത്?
വളരെ
നൂറാനി, ഉദയ നൂറാനി, ക്യാനി സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഞാൻ എന്താ തോന്നുന്നത് വെച്ചാല് നമ്മളിപ്പോ ഏകദേശം രാവിലെ മുതൽ ഇവിടെ ഉണ്ട്, ഒരു ഒന്നര രണ്ട് മൂന്ന് മണിക്കൂറായി ഇവിടെ ഉണ്ട്.
ആ ആ ആ
വളരെ നല്ല ഭക്ഷണം, ഭക്ഷണം വളരെ നല്ലതിനപ്പുറം നമ്മളെ വീട്ടിൽ ഉമ്മാനും ഉപ്പാനും എങ്ങനെ സേവനം ചെയ്യുക അതുപോലെ സേവനം ചെയ്യുന്ന നമ്മുടെ വളണ്ടിയർമാർ.
ആ അതല്ലേ.
വളരെ
അതിൽ എടുത്തു പറയേണ്ടത് അവിടം തൊട്ട്, അതായത് ബസ് ഇറങ്ങിയ മുതൽ അല്ലേ?
ബസ് ഇറങ്ങിയത് മുതൽ അവര് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് അവർ തിരിച്ച് ഫ്ലൈറ്റിൽ കയറുന്നത് വരെ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാനുള്ള ആളുകൾ.
ഹാജിമാരും ഹജ്ജിമ്മമാരും ഹെൽത്ത് കാർഡുമായി നീങ്ങേണ്ടതാണ്.
ദുആ കഴിഞ്ഞ് ഹാജിമാര് ഭക്ഷണത്തിന് വേണ്ടി വന്നു തുടങ്ങിയ കേട്ടോ.
നിങ്ങളുടെ യാത്രാ സാമഗ്രികളായ പാസ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യുന്ന വേദിയാണ്, മറന്നു പോകരുത്.
കുറഞ്ഞ ആളുകൾ പിന്നെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എല്ലാവരും എത്രയും പെട്ടെന്ന് ഭക്ഷണ ഹാളിലേക്ക് നീങ്ങുക.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഭക്ഷണം കഴിച്ചില്ലേ?
അടിപൊളി, നന്നായി, റാത്താണ്, നല്ല സർവീസാണ്.
സന്തോഷായിനാ? പിന്നെ ആ നാട്ടിലെവിടെയാണ് പേര്?
നാദാപുരം മാറൂഫ്.
മാറൂഫ്. അപ്പോൾ നാദാപുരമായതുകൊണ്ട് ഒരു കണ്ണൂർ ടേസ്റ്റ്.
ഓക്കെ, നമ്മൾ ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
അതെ. ആ അപ്പോൾ ഒന്ന്
ആ ആ ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്.
ആ
പിന്നെ നല്ല നല്ല സൗഹൃദപരമായ പെരുമാറ്റം നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് അതിന് മനസ്സ് കുളിർമയുണ്ട്.
അതെ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ,
നല്ല നമ്മൾ ഹജ്ജിന് പോവാണ്, നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ നമ്മളെ നിങ്ങളെ പ്രാർത്ഥന നമ്മളെയും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തണം, വിനീതമായി അപേക്ഷിക്കുകയാണ്.
ഇൻഷാ അല്ലാ. എന്തായാലും വലിയൊരു തോഫീക്കാട്ടെ. ഒരു ചെറിയ പ്രായത്തിൽ ഹജ്ജ് ചെയ്യാനുള്ളൊരു തോഫീക്ക് എന്നുള്ളത് അള്ളാഹു താല നിങ്ങൾക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ്.
ഇൻഷാ അല്ലാ,
ഇൻഷാ അല്ലാ നമുക്കൊക്കെ അവിടെ എത്താനുള്ള പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുക.
ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടൽ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ഒരാൾ തന്നെ ഒരു റിവ്യൂ പറയുമ്പോൾ അതെന്തായാലും വലിയൊരു സന്തോഷമുണ്ട്.
അതെ,
നിങ്ങൾക്ക് ഫുഡിൻ്റെ എല്ലാ മേഖലകളും അറിയാലോ. എവിടെയാണ് റെസ്റ്റോറൻറ്റ്?
ദുബായിലാണ്.
ദുബായിൽ. അതെ.
മാഷാ അല്ലാ.
വളരെ സന്തോഷം.
ഇൻഷാ അല്ലാ ദുആ ചെയ്യാം പ്രത്യേകം.
എൻ്റെ പേര് മാറൂഫ്.
ഒരുപാട് വളണ്ടിയേഴ്സ് പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ സജീവമാണ്. നമ്മളിപ്പം ഇവിടെ ഒന്നും കാണാത്ത പാത്രങ്ങൾ കഴുകാനും മറ്റു സ്ഥലങ്ങളിലൊക്കെ അത്രയും കഷ്ടപ്പെട്ട് ആ, സേവനം ചെയ്യുന്ന ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം അവിടെ വെച്ച് ഇൻഷാ അല്ലാ ദുആ ചെയ്യാം
തീർച്ചയായും ദുആ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ദുആയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ നിങ്ങളെ ദുആയിൽ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തണം.
ഇൻഷാ അല്ലാ.
ഓക്കെ, സന്തോഷം.
സന്തോഷം. ഓക്കെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം. പുരുഷന്മാർക്ക് ഈ ഒരു ഏരിയയിലും സ്ത്രീകൾക്ക് അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേക വളണ്ടിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ മറ്റൊരു സെഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഹാജിമാർ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വളണ്ടിയേഴ്സ് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ എന്തായാലും ഇവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് സാർമാർ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിയാണ് അല്ലേ?
അതെ അതെ അതെ
പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
നല്ല ഫുഡാണ്.
അതെ, ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക ഒരു ഫീലിംഗ്. നിങ്ങൾ പിന്നെ കണ്ണൂരായതുകൊണ്ട് പിന്നെ ആ ഒരു ടേസ്റ്റ് അനുഭവിച്ചു തരാം. കണ്ണൂരാരല്ലേ എല്ലാവരും അല്ലേ?
അതെ അതെ.
പിന്നെ വേറെന്തെങ്കിലും ഇനി സ്പെഷ്യലായിട്ട്?
ഇല്ല, നമ്മളിവിടെ പത്ത് ദിവസത്തിനകത്ത് രണ്ട് ദിവസം ഡ്യൂട്ടി ചെയ്യാനുള്ള അവസരം കിട്ടി.
അതെ,
ആ, കുഴപ്പമില്ല. ഏഹ് നല്ല ഭക്ഷണമായിരുന്നു.
ആ
ഇവിടെയിലെ ഹെൽപ്പിനുള്ള ആൾക്കാരൊക്കെ വാളണ്ടിയേഴ്സൊക്കെ നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്.
വളണ്ടിയേഴ്സ് അല്ലേ?
വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല.
അതെ അതെ.
ഭക്ഷണം ഭക്ഷണം ചായയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
എല്ലാ ഹാജിമാർക്കുള്ള എല്ലാ സേവനവും ഇവിടെ റെഡിയാണെന്നുള്ളതാണ്.
അതെ അതെ
കാരണം ഏത് സമയത്തും ചായ എല്ലാ സൗകര്യങ്ങളും.
അതെ. ചായ എല്ലാം ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ചായ തന്നെ ഉണ്ട്.
ഉം.
ടേബിളിൽ കിട്ടുന്നുണ്ട്.
അതല്ലേ.
ഭക്ഷണം കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു, ബിരിയാണി ആയിരുന്നു.
ഏ
പിന്നെ നാ- നാടൻ ചോറും ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. എന്തായാലും സന്തോഷം. Thanks ചേട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച ആളുകളെയൊക്കെ എന്താ പറയുക, ആ ഒരു മനസ്സിൽ നിന്ന് വരുന്ന ഒരു റിവ്യൂ ആണ് നിങ്ങൾ കേട്ടത്. എന്തായാലും അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ നല്ലൊരു സേവനമാണ് വളണ്ടിയേഴ്സിൻ്റെ മികവുറ്റ സേവനങ്ങൾ എല്ലാവരും തന്നെ എടുത്തു പറഞ്ഞു എന്നുള്ളതാണ്. ഞാനും ഭക്ഷണം കഴിച്ചു. അപ്പോൾ എൻ്റെ റിവ്യൂ കൂടെ എന്തായാലും പറയണമല്ലോ. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു പെപ്പർ സ്പൈസി ആയിരുന്നു ബിരിയാണി എന്ന് എടുത്തു പറയേണ്ടതാണ്. ഒരു നല്ലൊരു ടേസ്റ്റുള്ള ബിരിയാണി. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ ജി ഇപ്പോൾ കണ്ണൂർ ജില്ലയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ പിന്നെ വരുന്നുണ്ട് കണ്ണൂർ എയർപോർട്ടിലേക്ക്. അപ്പോൾ അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഒരു കണ്ണൂർ ബിരിയാണി ടേസ്റ്റിൽ നിന്ന് ആ ഒരു പെപ്പർ ഒരു ടേസ്റ്റിലേക്ക് ആ ബിരിയാണി വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ മികച്ച സേവനങ്ങൾ ഓരോരുത്തരുടെയും, അതായത് നമ്മൾ ഈ പാത്രം കഴുകുന്ന ആൾ മുതൽ, അതായത് ഗ്ലാസ് കഴുകുന്ന ആൾ, പാത്രം തുടക്കുന്ന ആളുകൾ, അതുപോലെ പിന്നെ ഇവിടെ ഫുഡ് വിളമ്പുന്ന ആളുകൾ, ഫുഡ് എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ, ചായ എടുത്തു കൊടുക്കുന്ന ആൾ, എല്ലാവരും ഒന്നിനൊ ഒന്നിനൊ ഒന്ന് മെച്ചം. അതായത് അവരുടെ സേവനം വളരെയധികം സ്വാഗതാർഹമാണ്. വളരെയധികം എന്താണ് എല്ലാ ഹാജിമാർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പലരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അള്ളാഹു താല ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂലാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ ഹാജിമാരുടെ ദുആയിലൊക്കെ നമ്മൾ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.